ചില കടകളിൽ ഈ കട തുറന്ന് കഴിയുമ്പോൾ ആദ്യം കൈനീട്ടം മേടിക്കാൻ ചില സെലക്ട് ചെയ്ത് വെച്ചേക്കും. അപ്പം ഇദ്ദേഹത്തിൻ്റെ കൈനീട്ടം മേടിച്ചാൽ വളരെ നല്ലതാണെന്ന് ആ കടക്കാരൻ പറയുന്നു. അപ്പം ഇത് കേൾക്കുന്ന ആളിന് ഭയങ്കര സന്തോഷമുള്ളൂ, എൻ്റെ കൈനീട്ടം കൊടുത്താൽ ആ കടയിൽ അത് നല്ല കച്ചവടം നടക്കും. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ പോസിറ്റീവ് കാര്യങ്ങൾ മുഴുവൻ ആ കടയിലേക്ക് പോവുകയാണ്, അവിടെ നെഗറ്റീവ് ഇദ്ദേഹത്തിന് വരികയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഗുണം കൊണ്ട് കടയിൽ നല്ല കച്ചവടം നടക്കും, അവിടെ നെഗറ്റീവൊക്കെ ഇദ്ദേഹത്തിന് കിട്ടിയിട്ട് ഇദ്ദേഹത്തിന് വളരെ മോശപ്പെട്ട അനുഭവമായിരിക്കും.
അദ്ദേഹത്തിന് കിട്ടും.
അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ ഒരു ഇല്ല, കാരണം മനസ്സിലാക്കാതെ നമ്മൾ ചിന്തിക്കുന്നത് എന്താ, ഞാൻ കൈനീട്ടം കൊടുക്കുന്നത് എൻ്റെ വളരെ നല്ലതാണ്, വളരെ ശ്രേഷ്ഠമാണ് എൻ്റേത്.
പക്ഷെ അതാരും അങ്ങനെ പരിഗണിക്കാറില്ല തോന്നുന്നല്ലേ?
അപ്പോൾ അത് വളരെ എല്ലാവരും നോക്കി നിൽക്കുകയാണ് എൻ്റെ കൈനീട്ടം മേടിക്കാനായിട്ട്, വളരെ ഗുണപരമായിട്ടാണ്. പക്ഷേ അതിൻ്റെ ഒരു തിക്തഫലം നമ്മളതിനെ അനുഭവിക്കുന്നുള്ളത് മനസ്സിലാക്കുന്നില്ല.
അനുഭവിക്കുന്നു.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.